ഒതുക്ക് കല്ലുകളിൽ കയറി ചെല്ലുമ്പോൾ സീത കണ്ടിരുന്നു ഉമ്മറപ്പടിയിൽ മുട്ടുകാൽ മടക്കി വെച്ചിട്ട് അതിലേക്ക് താടി ചേർത്ത് വെച്ചിരിക്കുന്ന ലല്ലുമോളെ. എന്ത് പറ്റിയോ ആവോ, ഇല്ലെങ്കിൽ ഈ നേരം മുറ്റത്തും അകത്തും ഓടിപ്പാഞ്ഞ് നടക്കാറുള്ളതാണ്. സീതയുടെ നെറ്റി ചുളിഞ്ഞു ആ ഇരിപ്പ് കണ്ടപ്പോൾ. നീറുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്കുള്ള മരുന്നാണ് അവളുടെ ആ കുഞ്ഞു മുഖം. അധികം വികൃതിയൊന്നുമില്ലാത്ത ഒരു ചിരി കൊടുക്കാം. തോളിൽ കിടന്ന പഴകിപ്പിന്നിയ ബാഗ് അരത്തിണ്ണയിൽ വെച്ചുകൊണ്ട് സീത ലല്ലുവിന്റെ അരികിൽ പോയിരുന്നു. അടുത്തവൾ ഇരുന്നതറിഞ്ഞ് ലല്ലു പതിയെ ഒന്ന് മുഖം ചെരിച്ചു നോക്കി. അല്പം വീർത്ത് നിൽക്കുന്ന ആ കവളിൽ ഒരു കുത്ത് വെച്ച് കൊടുക്കാൻ തോന്നി സീതയ്ക്ക്. അവളുടെ നോട്ടം കണ്ടിട്ടാണ് ലല്ലുവിന് വല്ലാത്ത ഗൗരവം. അവൾ ചോദിച്ചതുപോലെ തന്നെ സീതയും ചോദിച്ചു. ഒന്നുമില്ല. ലല്ലു വീണ്ടും തലതാങ്ങിയിരുന്നു. എന്തോ ഉണ്ടല്ലോ, ഇല്ലെങ്കിൽ ഈ ചുന്ദരിയെ ഇങ്ങനെ കാണില്ലല്ലോ. സീത അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നു. ചിറ്റയോട് പറ ലല്ലൂസേ, അമ്മ തല്ലിയോ? സീത അവളുടെ താടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഇല്ല, ലല്ലു വീണ്ടും പറഞ്ഞു. പിന്നെന്താടാ? സീത അവളെ വാരിയെടുത്തുകൊണ്ട് തന്നെ അകത്തേക്ക് നടന്നു. ലല്ലു അവളുടെ കഴുത്തിൽ കൈചുറ്റി കിടന്നു. പോകുമ്പോൾ ബാഗ് കൂടി വലിച്ചെടുത്തു. അത് ഹാളിലെ കസേരയിൽ ഇട്ടിട്ട് സീത നേരെ അടുക്കളയിലേക്കാണ് നടന്നത്. എന്തിനാടി ചേച്ചി എൻ്റെ കൊച്ചിൻ്റെ മുഖം വാടിയിരിക്കുന്നേ? നീ വല്ലതും ചെയ്തോ? സീത അടുക്കളയിലുണ്ടായിരുന്ന പാർവതിയോട് ചോദിച്ചു. അമ്മയൊന്നും ചെയ്തില്ല ചിറ്റേ, വീണ്ടും ലല്ലു സീതയെ തോണ്ടിക്കൊണ്ട് പറഞ്ഞു. ചേച്ചി. പാർവതി തിരിഞ്ഞു പോലും നോക്കാതെ നിൽക്കുന്നത് കണ്ടിട്ട് സീത വീണ്ടും വിളിച്ചു. ഒരു മൂളൽ പോലുമില്ല. അടുപ്പത്തിരിക്കുന്ന എന്തോ ഒന്ന് അലസമായി ഇളക്കിക്കൊണ്ട് നിൽക്കുന്നു. മനസ്സ് ഇവിടെങ്ങുമല്ലെന്ന് ആ നിൽപ്പ് കാണുമ്പോൾ തന്നെ അറിയാം. മോൾ ഇവിടെ ഇരിക്കട്ടോ. ലല്ലുവിനെ അടുക്കളയിൽ ചുവരിനോട് ചേർത്തിരിക്കുന്ന മരത്തിന്റെ ഒരു മേശയിലിരുത്തിക്കൊണ്ട് സീത പാർവതിയുടെ അടുത്തെത്തി. പാർവേച്ചി, സീത വിളിക്കുമ്പോൾ നിറഞ്ഞ കണ്ണോടെ പാർവതി അവളെ ഒന്ന് നോക്കി. എന്താടി ചേച്ചി, എന്താ നിന്റെ കണ്ണ് നിറഞ്ഞിരിക്കുന്നേ? സീത വെപ്രാളത്തോടെ ചോദിച്ചു. അത് ഈ പുക കൊണ്ടിട്ടാ സീതേ. നീ പോയി മേലെ കഴുകി വാ, ഞാൻ ചായ എടുത്ത് വെക്കാം, മുഷിഞ്ഞു വന്നതല്ലേ. നിറഞ്ഞ കണ്ണുകൾ അവളിൽ നിന്നും മറയ്ക്കാനുള്ള ധൃതിയോടെ പാർവതി തിരിഞ്ഞു നിന്നു. അതൊക്കെ ഞാൻ ചെയ്തോളാം, നീ ആദ്യം കാര്യം പറ. മോളെ, മുത്തശ്ശി വല്ലതും പറഞ്ഞോ നിന്നെ? സീതയുടെ മുഖം വലിഞ്ഞു മുറുകി. മുത്തശ്ശി പറഞ്ഞതിൽ യാതൊരു തെറ്റുമില്ല സീതേ. പാർവതി ഒന്ന് വിതുമ്പി. തെറ്റും ശരിയും അവിടെ നിൽക്കട്ടെ, എന്താ ഇന്നത്തെ പ്രശ്നം? അത് പറ നീ ആദ്യം. സീത പാർവതിയെ പിടിച്ച് അവിടെയുണ്ടായിരുന്ന പഴകിയ കസേരയിലിരുത്തി. ഒന്നുമില്ലേടി, ഇന്ന് ലല്ലു സ്കൂളിൽ നിന്നും വന്നപ്പോ പറഞ്ഞു. പാർവതി പാതി പറഞ്ഞുകൊണ്ട് ലല്ലുവിനെ നോക്കി. ആ കുഞ്ഞുമുഖം ഒന്നുകൂടി വാടിപ്പോയിരുന്നു. സീത വേഗം ചെന്നിട്ട് ലല്ലുവിനെ എടുത്തു. എന്താ ലല്ലു പറഞ്ഞേ? സീതയുടെ കണ്ണുകൾ വീണ്ടും പാർവതിക്ക് നേരെ കൂർത്തു. അവളുടെ സ്കൂളിൽ എല്ലാ കുട്ടികളും അച്ഛൻ്റെ കൂടെയാണ് വരാറുള്ളത്. അവൾക്കെന്നാ അങ്ങനെ പോവാൻ പറ്റായെന്ന്.
പാർവതി കരഞ്ഞുപോയി. സീതയുടെ മുഖത്തും സങ്കടം നിറഞ്ഞു. നിന്നോട് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ സീതേ, അത്രയും വലിയ സ്കൂളിലൊന്നും ലല്ലുവിനെ ചേർത്തണ്ടാന്ന്. പാർവതി സീതയെ നോക്കി. സ്കൂളാണോ ചേച്ചി പ്രശ്നം? സീത പാർവതിയെ നോക്കി ചോദിച്ചു. മോളോട് കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കണം. സീതയുടെ സ്വരം നേർത്തു. എന്താ ഞാൻ എൻ്റെ മോളോട് പറയേണ്ടത്? ഇനിയൊരിക്കലും വരാൻ കഴിയാത്ത അത്രയും ദൂരത്തേക്ക് അവളുടെ അച്ഛൻ ഞങ്ങളിൽ നിന്നും അകന്നു പോയെന്നോ? അവളുടെ അച്ഛനിപ്പോ പുതിയൊരു അവകാശിയുണ്ടെന്നോ? പാർവതി തേങ്ങിക്കൊണ്ട് ചോദിക്കുമ്പോൾ സീതയുടെ കൈകൾ ലല്ലുവിൻ്റെ മേൽ മുറുകി. പുക പിടിച്ച ആ ചുവരിലേക്ക് അവളും തളർന്നു ചാരി. എനിക്കതിന് കഴിയോടി? ഞാൻ അത്ര സ്നേഹിച്ചിട്ടും എന്നെ ഒറ്റയ്ക്കാക്കി പോയില്ലേ? എന്നെ നേർവഴിക്ക് നടത്തിയില്ലെന്ന് നാഴികയ്ക്ക് 40 വട്ടം പറയുന്നവർക്കിടയിൽ ഞാൻ ഒറ്റയ്ക്കായി പോയില്ലേ? എൻ്റെ മോളെ കൂടി ഗിരീഷേട്ടൻ്റെ വീട്ടുകാർ വെറുത്തു പോയില്ലേ? പാർവതി കരച്ചിലമർത്താൻ കഴിയാതെ വാ പൊത്തി പിടിച്ചു. കരയല്ലേടി ചേച്ചി, നമ്മൾ തളർന്നു പോയാ പിന്നെ ലല്ലുമോൾക്ക് ആരാടി? സീത ദുർബലമായി പാർവതിയെ ആശ്വസിപ്പിച്ചു. സാരമില്ല, മോളോട് ഞാൻ പറഞ്ഞു കൊടുക്കാം. എത്ര കാലം നമ്മൾ അവളെ പറ്റിക്കും ചേച്ചി? അവൾക്കെല്ലാം അറിയാവുന്ന പ്രായമായി തുടങ്ങുവല്ലേ? സീത പറയുമ്പോൾ പാർവതി അവളെ ഒന്ന് നോക്കി. കരഞ്ഞുകൊണ്ടിരുന്ന അതിനെ നേരം കാണൂ. നമ്മളെപ്പോലെ ലല്ലു ആവരുത്. അതിന് വേണ്ടതെല്ലാം നമ്മൾ ചെയ്തു കൊടുക്കണം. അച്ഛനില്ല എന്നതൊരു കാരണമാക്കാൻ പറ്റുമോ? എൻ്റെ മോൾക്ക് രണ്ടമ്മമാരുണ്ട്. തൽക്കാലം അത് മതി. അമ്മയ്ക്കും കഴിയും മക്കൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കാൻ, നല്ല രീതിയിൽ വളർത്താൻ. സീതയുടെ വാക്കുകൾ വല്ലാതെ ഉറച്ചുപോയിരുന്നു. പാർവതിയുടെ നേർത്ത തേങ്ങൽ അവളിൽ അസ്വസ്ഥത തോന്നിച്ചു. ആരോടൊക്കെയോ ഉള്ള ദേഷ്യം വിറച്ചു കയറുന്നുണ്ട്. ഒന്നും ഓർക്കാൻ വയ്യ. ഓർമ്മയുടെ ആദ്യ പടിയിൽ വെച്ച് തന്നെ അവൾക്ക് തല കടഞ്ഞു. കുറച്ച് ചായ താടി ചേച്ചി, എനിക്ക് വിശന്നിട്ട് വയ്യ. സീത മുഖം ചുളിച്ചുകൊണ്ട് പറയുമ്പോൾ പാർവതി വേഗം എഴുന്നേറ്റു. മുഖം തോളിൽ കിടന്ന തോർത്തിൽ തുടച്ചു. ചായ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ ഉണ്ടാക്കിയ അടയുണ്ട്, അത് മതിയോ? അതോ ചോറ് വേണോ? ഗ്ലാസ്സിലേക്ക് ചായ ഒഴിക്കുന്നതിനിടെ പാർവതി സീതയെ തലചിരിച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. അട മതി, എനിക്കും എൻ്റെ ലല്ലുവിനും അല്ലേ മോളെ? ഒക്കത്തിരുത്തിയ ലല്ലുവിനെ മേശയിലിരുത്തി ഒരു കസേരയിൽ സീതയും ഇരുന്നു. അജു വന്നില്ലേടി ചേച്ചി? അട മുറിച്ചെടുത്ത് ലല്ലുവിൻ്റെ വായിൽ വെച്ച് കൊടുക്കുന്നതിനിടെ സീത ചോദിച്ചു. അവനിന്ന് ഉച്ചയ്ക്ക് തന്നെ വന്നു. കോളേജിൽ സമരമാണ് പോലും. അപ്പോ തന്നെ എങ്ങോട്ടോ ചാടിയിറങ്ങി പോവുകയും ചെയ്തു. ചെയ്യുന്ന ജോലിക്കിടെ പാർവതി പറഞ്ഞു. ഈയിടെയായിട്ട് ഒന്നരാടം കോളേജിൽ സമരമാണല്ലോ ചേച്ചി. സീത പാർവതിയെ നോക്കി ചോദിച്ചു. എനിക്കും അങ്ങനെ തോന്നി. ചെക്കൻ്റെ പോക്കത്ര ശരിയല്ലാട്ടോ സീതേ, പാർവതി ഓർമ്മിപ്പിച്ചു. സീത പതിയെ ഒന്ന് മൂളി. അനക്കമൊന്നും കേൾക്കുന്നില്ലല്ലോ.
ഇവിടുത്തെ പുരാവസ്തുക്കൾ ഉറക്കമാണോ? സീത ചായ വലിച്ചു കുടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ആവോ, ഞാൻ നോക്കിയില്ല. അച്ഛൻ മിണ്ടാതെ കിടക്കുന്നുണ്ടാകും. നിന്റെ ശബ്ദം കേട്ടാ പിന്നെ. നമ്മടെ അച്ഛൻ നല്ല കുട്ടിയല്ലേ. മുത്തശ്ശി ഇന്നേരം വരെയും ഇവിടെ കിടന്ന് തൊള്ള കീറുന്നുണ്ടായിരുന്നു. തളർന്നപ്പോൾ ഉറങ്ങിക്കാണും. പാർവതി അലസമായി പറഞ്ഞു. ചായ കുടിച്ച ഗ്ലാസ് കഴുകി റാക്കിൽ വെച്ചുകൊണ്ട് സീത ലല്ലുവിനെ മേശയിൽ നിന്നും താഴെയിറക്കി വെച്ചു. മോള് പോയി കളിച്ചോട്ടോ, ചിറ്റയൊന്ന് കുളിച്ചിട്ട് ഓടി വരാം. എന്നിട്ട് നമ്മൾക്ക് ഒന്നിച്ച് ഹോംവർക്ക് ചെയ്യണം. അവളെ പറഞ്ഞു വിട്ടിട്ട് വീണ്ടും സീത ഹാളിലേക്ക് തന്നെ ചെന്നു. ബാഗ് എടുത്തുകൊണ്ട് അടഞ്ഞു കിടക്കുന്ന അവളുടെ കുഞ്ഞു മുറിയിലേക്ക് കയറി. ചെറിയൊരു കട്ടിൽ, നിറം മങ്ങിയ മുഷിഞ്ഞു ചുവരിൽ കുറുകെ വലിച്ചു കെട്ടിയ ഒരു അയലയുണ്ട്. ചെറിയൊരു അലമാര ചുവരിനോട് ചേർത്തിട്ടിരിക്കുന്നു. കയ്യിലെ വാച്ചഴിച്ചു കൊണ്ടവൾ ജനൽപ്പടിയിൽ വെച്ചു. പിൻ ചെയ്ത ഷോളഴിച്ച് മാറ്റുന്നതിനിടെ തന്നെ തൊട്ടപ്പുറത്തെ മുറിയിൽ നിന്നും ഉച്ചത്തിലുള്ള ചുമ കേട്ടിരുന്നു. സീത വേഗം അങ്ങോട്ട് ചെന്നു. ഇത്തിരി കൂടി ഈ ചൂടുവെള്ളം കുടിക്കച്ചാ, അപ്പോ ശരിയാകും. പാർവതി കയ്യിലുള്ള വെള്ള ഗ്ലാസ് അച്ഛനെ താങ്ങി പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് ചുണ്ടിൽ മുട്ടിച്ചു. ശോഷിച്ചു തീർന്ന ആ രൂപത്തെ സീത വാതിൽപ്പടിയിൽ നിന്നിട്ട് നിസ്സംഗതയോടെ നോക്കി. മരുന്ന് തീർന്നു പോയോടെ ചേച്ചി? സീതയുടെ ചോദ്യം കേട്ട് പാർവതി തലചെരിച്ചു നോക്കി. കൂടെ തന്നെ സുധാകരനും. അത് തീർന്നിട്ട് 2-3 ദിവസമായി. അച്ഛനെ പതിയെ കിടക്കയിലേക്ക് കിടത്തിക്കൊണ്ട് പാർവതി പറഞ്ഞു. എന്നിട്ടെന്താ ഇവിടെയുള്ളവരുടെ നാവ് പണയത്തിലായിരുന്നോ? എനിക്ക് ദിവ്യദൃഷ്ടിയൊന്നുമില്ല, എല്ലാം പറയാതെ അറിയാൻ. സീതയ്ക്ക് വല്ലാതെ ദേഷ്യം വന്നിരുന്നു. സുധാകരൻ ഒന്നും മിണ്ടാതെ കിടക്കുന്നത് കണ്ടിട്ട് പാർവതിക്ക് നല്ല സങ്കടം വന്നിരുന്നു. നിന്റെ കയ്യിൽ ഉണ്ടാവില്ലെന്നറിഞ്ഞിട്ട് തന്നെ പറയാഞ്ഞതാ സീതേ, എല്ലാം കൂടി ഒറ്റയ്ക്ക് വലിച്ചിട്ട് നീങ്ങുന്നില്ല. എന്നാ ഞാൻ കൂടി വല്ല ജോലിക്കും പോവാന്ന് പറഞ്ഞാലോ, അത് നീ കേൾക്കുന്നുമില്ല. പാർവതി ആ മുറിയുടെ ജനാല ചേർത്തടച്ചുകൊണ്ട് പറഞ്ഞു. മുറിയിൽ ലൈറ്റിട്ടുകൊണ്ട് കട്ടിൽപ്പടിയിൽ വെച്ച വെള്ളം ഗ്ലാസും എടുത്ത് പാർവതി സീതയുടെ അരികിലെത്തി. നീ പോയി കുളിച്ചു പോരെ, മരുന്നൊക്കെ ഇനി നാളെ വാങ്ങാം. പാർവതി സീതയുടെ മുഖത്ത് നിറഞ്ഞു നിൽക്കുന്ന ദേഷ്യം കണ്ട് അവളുടെ കവിളിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. വാടി, ഇനി ഇവിടെ നിന്ന് വല്ലതും വിളിച്ചു പറഞ്ഞിട്ട് പിന്നെ അതിൻ്റെ പേരിൽ നേരം വെളുക്കുവോളം ഇരുന്ന് പദം പറയാനല്ലേ നിനക്ക്. പോ പെണ്ണെ, പോയി കുളിച്ചു വാ. അവളെ തള്ളി പുറത്തേക്ക് നടക്കുന്നതിനിടെ പാർവതി പറഞ്ഞു. കാരണം അവൾക്കറിയാം സീതയുടെ മനസ്സിൽ ഇപ്പോഴും കരിയാത്തൊരു പച്ച മുറിവുണ്ട്. അവളെ നീറ്റി നീറ്റി കൊല്ലുന്നൊരു മുറിവ്. പിന്നെയൊന്നും പറയാൻ നിൽക്കാതെ സീത വേഗം മുറിയിലേക്ക് പോയി. മാറിയിടാനുള്ള ഡ്രസ്സും എടുത്തുകൊണ്ടവൾ പിറകിലെ കുളിമുറിയിലേക്ക് നടന്നു. തണുത്ത വെള്ളം കോരിയൊഴിച്ചിട്ടുകൂടി അണയാതെ നിൽക്കുന്ന ഹൃദയച്ചൂട്. അവൾ ഓർത്തത് അവളെ തന്നെയാണ്.
ഏറെ കൊതിച്ചിട്ടും ആഗ്രഹിച്ചത് എത്താതെ പോയ സീതാലക്ഷ്മി എന്ന അവളുടെ സ്വപ്നങ്ങളെയാണ്. എത്രയൊക്കെ ആഞ്ഞു തുഴഞ്ഞിട്ടും എങ്ങുമെത്താതെ പോകുന്ന അവളുടെ ജീവിതത്തെയാണ്. സുധാകരനും ഭാര്യ വിജയമ്മയും 3 മക്കളാണ്. പാർവതി, സീതാലക്ഷ്മി, അർജുൻ. നരച്ചൊരു പഴന്തുണി പോലുള്ള ബാല്യം. തടിമില്ലിൽ അന്തി ചുവക്കുവോളം എല്ല് മുറിയെ അച്ഛൻ പണിയെടുത്തിരുന്നു. സത്യം തന്നെ. പക്ഷേ ദാരിദ്ര്യത്തിൻ്റെ മാറാപ്പ് താങ്ങി നിൽക്കുന്ന കുടുംബത്തിലേക്ക് അതിൽ 10-ലൊന്ന് മാത്രം കിട്ടി. അതും അമ്മ കരച്ചിലും പിഴിച്ചിലും ആരംഭിച്ചു കഴിയുമ്പോൾ മാത്രം. ഓർക്കുമ്പോൾ മനസ്സ് നിറയ്ക്കാൻ പാകത്തിന് ഒന്നുമില്ല, ഒന്നും. എന്നിട്ടും കണ്ടിരുന്ന സ്വപ്നങ്ങൾക്ക് മഴവില്ലഴകാണ്. അച്ഛൻ കൊടുക്കാത്ത സ്നേഹവും പരിഗണനയും തുണിത്തരങ്ങൾ എടുത്തിട്ട് മാസത്തവണകളായി അടച്ചു തീർക്കാനുള്ള ബിസിനസ്സുമായി നാട്ടിൽ വന്നു കൂടിയ മുരുകൻ എന്ന തമിഴ്നാട്ടുകാരൻ അമ്മയ്ക്ക് കൊടുത്തു തുടങ്ങിയെന്നും അമ്മ അതിൽ പരിപൂർണ സംതൃപ്തയാണെന്നും തിരിച്ചറിഞ്ഞത് അയാൾക്കൊപ്പം അമ്മ ഇറങ്ങിപ്പോയപ്പോഴാണ്. കള്ളകത്ത് ചെന്നാൽ മേല് നോവിക്കുന്ന അച്ഛനെ അമ്മ മറന്നോട്ടെ. നൊന്തുപെറ്റ മക്കളെ അച്ഛനെന്ന കള്ളുകുടിയന് മുന്നിൽ നിഷ്കരുണം വലിച്ചെറിഞ്ഞുകൊണ്ട് അച്ഛൻ കുടിച്ച് ബോധം പോയി കിടന്ന ഏതോ രാത്രിയിൽ അമ്മ മുരുകണ്ണന്റെ കൂടെ പോയി. കണ്ണീർ പോലും വരാതെ മരവിച്ചിരുന്ന 3 മക്കളെ അന്ന് അച്ഛനും ഓർത്തില്ല. അങ്ങനെയൊരു ഭാര്യ തനിക്കില്ലെന്ന് പറഞ്ഞുകൊണ്ട് അമ്മയുടേതായ എല്ലാം മുറ്റത്തേക്ക് വലിച്ചിട്ട് തീ കൊളുത്തി. ഉയരങ്ങളിലാളുന്ന ആ തീയേക്കാൾ ഉള്ളു പൊള്ളിയ നിമിഷം. നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാൻ അമ്മ പോയതിന് പിറകെ ഒരു കാരണം കൂടിയായി ഈ കാണിച്ചു കൂട്ടുന്നതൊക്കെ എന്ന് തുറിച്ചു നോക്കുന്ന കണ്ണിലെ അവജ്ഞതകൾ മനസ്സിലാക്കി തന്നു. പിന്നീടങ്ങോട്ട് മുഴുകുടിയനായി മാറാൻ അച്ഛനൊരു കാരണം കൂടി കിട്ടി. പാതി ബോധം പോയി വീട്ടിൽ വരുമ്പോൾ ആ കീശയിൽ മിച്ചം വരുന്നത് നുള്ളിപ്പെറുക്കി അടുത്തുള്ള കടയിലേക്ക് അജുവിനൊപ്പം കയ്യിലുള്ള ടോർച്ചിൻ്റെ മങ്ങിയ വെട്ടത്തിൽ നടക്കുമ്പോൾ പലപ്പോഴും തളർന്നു വീഴാനാഞ്ഞത് ഉള്ളിലെ വിശപ്പ് കൊണ്ടായിരുന്നു. അമ്മയ്ക്കൊപ്പം അച്ഛനോട് കൂടി ദേഷ്യം തോന്നി, വെറുപ്പ് നിറഞ്ഞു തുടങ്ങി. അതൊന്നും പക്ഷേ തിരിച്ചറിയാൻ പാകത്തിനുള്ള കോലത്തിൽ അച്ഛൻ വീട്ടിൽ വരാറുമില്ല. നാട്ടുകാർക്ക് പറഞ്ഞു ചിരിക്കാനുള്ള 3-4 നികൃഷ്ട ജീവികൾ, ബന്ധുക്കൾക്ക് കൂടിയിരിക്കുമ്പോൾ ചർച്ചയ്ക്കെടുക്കാൻ പാകത്തിന് ജീവിക്കുന്ന 4 ശവങ്ങൾ. സീതേ, വാതിൽ തട്ടിക്കൊണ്ടുള്ള ചേച്ചിയുടെ വിളിയാണ് ഓർമ്മകളിൽ നിന്നും വലിച്ചിഴച്ച് താഴെയിട്ടത്. കഴിഞ്ഞില്ലേടി പെണ്ണെ, നേരെ എത്രയായി നീ അകത്ത് കയറി കൂടിയിട്ട്? ഈ മോന്തിക്ക് ഉള്ള വെള്ളം മുഴുവനും തലയിൽ കോരി ഒഴിച്ചിട്ട് നീരിറക്കം പിടിക്കട്ടെ നിനക്ക്, ഇങ്ങിറങ്ങിക്കേ നീ. പുറത്തു നിന്നും പാർവതിയുടെ ഓർമ്മപ്പെടുത്തൽ. തണുത്ത് വിറയ്ക്കുന്ന ദേഹത്ത് സ്നേഹത്തിന്റെ ചൂടുകൊള്ളുന്ന പോലെ. സീതേ, അകത്തു നിന്നും മറുപടി ഇല്ലാഞ്ഞിട്ടാണ് വീണ്ടും ആകുലതയോടെയുള്ള ആ വിളി. ആ വരുന്നടി ചേച്ചി, കഴിഞ്ഞു. വാക്കുകൾ തണുപ്പേറ്റ് വിറച്ചു പോയിരുന്നു അവളെ പോലെ.